നമസ്കാരം. malayalam cinema കഴിഞ്ഞ കുറേ കാലമായി ഒരുതരം മാഫിയയുടെ പിടിയിലാണ്. കള്ളന്മാരും കൊള്ളക്കാരും ലഹരിക്കാരുമൊക്കെ മാഫിയായി മാറി malayalam cinema യെ പിടിമുറുക്കിയിരിക്കുന്നു. വഞ്ചനയും ചതിയും ദ്രോഹവുമൊക്കെ malayalam cinema യിൽ പതിവാണ്. മനസാക്ഷിയില്ലാത്തവരുടെ ഒരു സങ്കേതമായി സിനിമാ ലോകം മാറിയിരിക്കുന്നു. മമ്മൂക്കയും ലാലേട്ടനെയും പോലെയുള്ള സൂപ്പർ സ്റ്റാറുകൾ ഇതിലൊന്നും പെടാതെ തങ്ങളുടെ ഭാഗം മാത്രം ശ്രദ്ധിച്ച് ഒരു വിവാദത്തിൽ പോലും ഉൾപ്പെടാതെ മുമ്പോട്ട് പോകുന്നു. malayalam cinema യിലെ ഏറ്റവും പ്രശസ്തനായ ഒരു നടൻ ബലാത്സംഗ കേസിൽ ജയിലിലാവുകയും വിചാരണ നടക്കുകയും ചെയ്യുന്നു. പലർക്കെതിരെയും പലതരത്തിലുള്ള ആരോപണങ്ങളുണ്ട്. അതിനിടയിലാണ് ഏറ്റവും ഒടുവിൽ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്, malayalam cinema യിലെ കള്ളപ്പണ മാഫിയെ പിടിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രംഗത്തിറങ്ങിയിരിക്കുന്നുവെന്ന്. ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. പ്രൊപ്പഗണ്ട സിനിമകൾ നടത്തുക, രാജ്യത്തിന് തന്നെ ദോഷകരമായ ആശയപ്രചരണം നടത്താൻ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും പണം കൊണ്ടുവരിക, പ്രത്യേകിച്ച് ഖത്തർ പോലെയുള്ള ഇസ്രായേൽ വിരുദ്ധ രാജ്യങ്ങളിൽ നിന്നും പണമെത്തിക്കുക, അതിൻ്റെ പ്രചാരകരായി ജനാധിപത്യത്തിൻ്റെയും ഫ്രീ സ്പീച്ചിൻ്റെയും അവകാശം ഉന്നയിച്ചുകൊണ്ട് ചില സിനിമക്കാർ പ്രത്യക്ഷപ്പെടുക, അവർക്ക് മറ്റ് പ്രമുഖരും ഒത്താശ ചെയ്യുക, അവരെല്ലാം ചേർന്ന് ലഹരിക്കപ്പുറത്തേക്ക് വളർന്ന് കള്ളപ്പണ ഇടപാടുകൾ നടത്തുന്ന തരത്തിലേക്ക് മാറുക. 2023 കണക്കെടുക്കുക, ഏതാണ്ട് 200ഓളം സിനിമകൾ റിലീസായി. പക്ഷെ നാലേ നാലെണ്ണം മാത്രമാണ് സൂപ്പർ ഹിറ്റായത്, അതായത് അത്യാവശ്യം പണമുണ്ടാക്കിയത്. 2018 കണ്ണൂർ സ്ക്വാഡ്, RDX, രോമാഞ്ചം, ഈ 4 സിനിമകളാണ് സൂപ്പർ ഹിറ്റായി ഓടിയത്. ഒരു മൂന്നോ നാലോ സിനിമ മുടക്കുമുതൽ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. എന്നാൽ 200 സിനിമ ഇറക്കിയപ്പോഴാണ് സംഭവിച്ചതെന്ന് ഓർക്കണം. എന്നാൽ 2023 തീരുമ്പോൾ, ഡിസംബർ അങ്ങോട്ട് അവസാനിക്കുമ്പോൾ ഒരു സൂപ്പർ ഹിറ്റ് സിനിമയെക്കുറിച്ചുള്ള വിശേഷമാണ് നമ്മൾ കേൾക്കുന്നത്. നേരെ എന്ന സിനിമ, മോഹൻലാൽ സിനിമ. പിന്നെ ഏത് സിനിമ ഇറങ്ങിയാലും സൂപ്പർ ഹിറ്റാ. malayalam cinema ചരിത്രത്തെ അട്ടിമറിച്ചുകൊണ്ട് 250 കോടിയിലധികം കളക്ഷൻ നേടി മഞ്ഞുമേൽ ബോയ്സ് എന്ന ഏതാണ്ട് 20 കോടി രൂപ മാത്രം മുടക്കിയ ഒരു സിനിമ. പിന്നെ ആടുജീവിതം, ഭ്രമയുഗം, പ്രേമലു, ആവേശം, ഗുരുവായൂരമ്പല നടയിൽ, അങ്ങനെ നീണ്ടുപോകുന്ന ആ സൂപ്പർ ഹിറ്റുകളുടെ നിരയിൽ ഏറ്റവും ഒടുവിൽ പേരെടുത്തത് മമ്മൂട്ടിയുടെ ടർബോയാണ്. ഈ സിനിമയെക്കുറിച്ചൊക്കെ നമ്മുടെ പത്രങ്ങളിൽ വന്നുകൊണ്ടിരുന്ന വാർത്ത 50 കോടി കടന്നു, 100 കോടി കടന്നു, 150 കോടി കടന്നു എന്നതാണ്. പല വാർത്തകളും എല്ലായിടത്തും വന്നു. എല്ലാം ഈ കോടികളുടെ കണക്കാണ് പറയുന്നത്. എന്നാൽ പൊടുന്നനെ ഇവരെല്ലാം ഇതിൻ്റെ കോടി അങ്ങ് കുറച്ചു. ഇപ്പൊ ടർബോ 100 കോടി കടന്ന് കുതിക്കുന്നു എന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ 50 കോടിക്ക് താഴേക്ക് പോയി. എന്താ കാര്യം? മഞ്ഞുമേൽ ബോയ്സിന്റെ 250 കോടിയുടെ പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അങ്ങ് കൂടി. അവരുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് സൗബീനും സൗബീന്റെ പിതാവും ഒരു ഷോൺ പറവ എന്ന പേരിൽ കമ്പനി ഉണ്ടാക്കിയത്.
പൈസ മുടക്കിയ ആൾക്ക് പണം തിരിച്ചു കൊടുത്തില്ല. 40% ലാഭം കൊടുക്കാമെന്ന് പറഞ്ഞു, തിരിച്ചു കൊടുത്തില്ല. കേസായി, ബഹളമായി, സെറ്റിൽമെന്റിനുള്ള ശ്രമം നടക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം സിനിമയിലെ അണിയറ പ്രവർത്തകരുമായി സംസാരിച്ചിരുന്നു. അതവിടെ നിൽക്കട്ടെ, അതിൻ്റെ നിയമപ്രശ്നത്തിലേക്ക് നമ്മൾ കടക്കുന്നില്ല. പക്ഷെ അത് വിവാദമായി. ഇ.ഡി കേസെടുത്ത് രജിസ്റ്റർ ചെയ്തു. ഇ.ഡിയുടെ മുമ്പിൽ പലതരത്തിലുള്ള വിഷയങ്ങളുണ്ട്. ഒന്ന്, ഇതിലേക്ക് വന്ന സാമ്പത്തിക ഇടപാടുകൾ എങ്ങനെയാണ്? ഇതൊക്കെ അക്കൗണ്ടബിൾ മണിയാണോ? വിദേശ നാണയ വിനിമയ നിയമം അനുസരിച്ച്, ഭെമ നിയമം അനുസരിച്ച് ഓരോ രൂപയും വിദേശത്തുനിന്ന് വരണമെങ്കിൽ നിയമങ്ങളുണ്ട്. അങ്ങനെയാണോ? ഇതൊക്കെ കള്ളപ്പണമാണോ? അതോ ഇതൊക്കെ പെരുപ്പിച്ച് കാട്ടുന്നതാണോ? ഈ അധിക വരുമാനം എന്ന് പറയുന്നത് കള്ളപ്പണ ഇടപാടിൻ്റെ ഭാഗമായി ബോധപൂർവം കാട്ടുന്നതാണോ? വളരെ എളുപ്പമല്ലേ? പലപ്പോഴും കള്ളപ്പണക്കാർ പച്ചക്കറിയും മീനുമാണ് കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അതിനാകുമ്പോൾ ആളുകൾ കൊണ്ട് കാശ് തന്നിട്ട് പോകും. ആരെങ്കിലും ബാങ്ക് അക്കൗണ്ട് വഴി മീൻ മേടിക്കുമോ? മേടിക്കത്തില്ല. കാർഡ് കൊടുക്കുമോ? ഇല്ല. അതുകൊണ്ടാണ് നമ്മുടെ കോടിയേരിയുടെ മക്കളൊക്കെ ഇ.ഡി കേസ് വന്നപ്പോൾ എല്ലാം മീൻ കച്ചവടമാണ്. അപ്പോൾ ഈ മീൻ കച്ചവടത്തിന് കണക്ക് വരുമ്പോൾ കൈ കെട്ടി എത്ര വേണമെങ്കിലും കൂട്ടാം, എത്ര വേണമെങ്കിലും കുറയ്ക്കാം. അതുകൊണ്ട് സിനിമയുടെ കളക്ഷൻ അവരങ്ങ് കൂട്ടിക്കാണിക്കുക. ഒരു സിനിമയ്ക്ക് 200 കോടി എന്ന് വരുന്ന വാസ്തവത്തിൽ 50 കോടിയെ കാണൂ. ഈ 150 കോടി കള്ളപ്പണം വെളുപ്പിച്ചെടുക്കുക ഒരു വശത്ത്. മറുവശത്ത് ഈ സിനിമയുടെ നിർമ്മാണത്തിൻ്റെ മറവിൽ പല സാമ്പത്തിക ഇടപാടുകൾ. ഇതിന് പുറകെയാണ് ഇ.ഡി പോകുന്നത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ പറയുന്ന പറവ നിർമ്മാതാക്കളുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതടക്കം കഴിഞ്ഞ 5 വർഷം മലയാള സിനിമയിൽ ഇറങ്ങിയ ലാഭകരമായ സിനിമയുടെ സാമ്പത്തിക ഇടപാടുകൾ, ചെലവ്, വരുമാനം, അക്കൗണ്ടിംഗ് എല്ലാം പരിശോധിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എങ്ങനെയാണ് പണം വന്നത്, എങ്ങനെയാണ് പോയത് തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. വലിയ ഒരു മാഫിയ മലയാള സിനിമയെ ബാധിച്ചിരിക്കുന്നു എന്നത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബോധ്യമായതോടെ അവരതിന് നടപടിക്രമങ്ങളിലേക്ക് പോയി. അതിനേക്കാൾ ഗൗരവം ഞാൻ കൊടുക്കുന്നത് മലയാള സിനിമയിലെ ഈ മാഫിയ സംഘം പാവപ്പെട്ട പ്രവാസികളെ പറ്റിക്കുന്നതിനെ കുറിച്ചാണ്. ആരും ചർച്ച ചെയ്യാത്തൊരു വിഷയമാണ്. ഗൾഫ് രാജ്യങ്ങളിലുള്ള കുറേ സമ്പന്ന മനുഷ്യരുണ്ട്. അവർക്ക് സിനിമയോടൊരു ഭ്രമമാണ്. കാരണം അവരെപ്പോഴും കാണുന്നത് സിനിമക്കാരെയാണ്. സിനിമ നിർമ്മിക്കണം, സിനിമയുടെ ഭാഗമാവണം, സിനിമക്കാരെ അടുത്ത് കാണണം എന്ന് കരുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വല വീശി പിടിക്കാൻ ഒരു മാഫിയ സംഘം പ്രവർത്തിക്കുന്നു. ഈ പാവങ്ങൾ അതിൽ വീഴും. അവരുടെ കയ്യിൽ നിന്ന് 8ഉം 10ഉം കോടി രൂപ ഇവരടിച്ചുകൊണ്ട് പോകും. ഇവർക്ക് പണം കിട്ടില്ല, സിനിമ പൊളിഞ്ഞു പോകും. പൊളിഞ്ഞാൽ പിന്നെ കൊടുക്കേണ്ട കാര്യമില്ല. പാവങ്ങൾ കൈകാലിട്ടടിക്കും. ഇനി സിനിമ വിജയിച്ചാലും പണം കൊടുക്കില്ല എന്ന അവസ്ഥയുണ്ട് എന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ മഞ്ഞുമേൽ ബോയ്സ് വിവാദം. ഈ ഒരു അപകടം ആരും തിരിച്ചറിയുന്നില്ല. ഈ മാഫിയ അനുദിനം ശക്തി പ്രാപിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ പണമുള്ളവരെ സിനിമാ ലോകത്തേക്ക് ചാക്കിട്ട് പിടിച്ച് അവരെ വഞ്ചിക്കാൻ വലിയൊരു സംഘം തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഈ മേഖലയിൽ ഒരു അന്വേഷണം നടത്തി. ഇങ്ങനെ പണം നഷ്ടപ്പെട്ട പലരെയും കണ്ടു. അവർക്കൊരു പ്രശ്നം, അവരിതിലേക്ക് പണം മുടക്കുമ്പോൾ അവരുടെ ബിസിനസ്സിലുള്ളവർ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിലുള്ളവർ എതിർത്തതാ. പക്ഷെ ഇവർക്ക് ആ സിനിമാ ഭ്രമം കയറി ആ 5ഓ 6ഓ കോടി പോയാൽ പോട്ടെ എന്ന് വെച്ചാണ് ഇറങ്ങുന്നത്. അവർക്കെല്ലാം പോകും. അതുകൊണ്ട് അവർ വെളി പറയാൻ തയ്യാറല്ല. മാത്രമല്ല, പല സാമ്പത്തിക ഇടപാടുകളും അനധികൃതമാണ്. അതെങ്ങാനും ഇ.ഡി അറിഞ്ഞാൽ ഇത് എങ്ങനെ മാറ്റിയെന്ന് ചോദ്യമുണ്ടാവും, ബാക്കിയും കൂടെ കൊണ്ടുപോകും. അതുകൊണ്ട് നഷ്ടം സഹിക്കുകയാണ്. ഞാൻ ഒരു നിർമ്മാതാവിനോട് സംസാരിക്കുകയായിരുന്നു ഇന്ന് രാവിലെ.
ആ നിർമ്മാതാവ് എനിക്ക് നൽകിയ ഒരു ടിപ്പുണ്ട്, എങ്ങനെയാണ് ഈ വഞ്ചന മാഫിയ പ്രവർത്തിക്കുന്നത്. അതിങ്ങനെയാണ്: സിനിമയോട് മോഹമുള്ള സമ്പന്നരായ പ്രവാസികളെ കണ്ടുപിടിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. അതിപ്പോൾ അവാർഡ് കൊടുക്കുമ്പോഴേ പത്രത്തിൽ വാർത്ത വരുമ്പോഴൊക്കെ കണ്ടെത്ത ഈ പ്രാഞ്ചിയേട്ടന്മാരോട് എന്തെങ്കിലും അവാർഡ് മേടിക്കുന്നവർ, അതുപോലെ പത്രങ്ങളിൽ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്ന ഒരുപാട് പേരുടെ വിവരം, അവരുടെ വിശദാംശങ്ങൾ എടുക്കുക. പിന്നെ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റിയുടെ, സിനിമക്കാരായിരിക്കും, ഏതെങ്കിലും സിനിമാ നടൻ്റെ മധ്യസ്ഥതയിൽ അല്ലെങ്കിൽ അയാളുടെ മുൻകൈയിൽ ഇവരുമായി ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കും. അപ്പോൾ തന്നെ അവർ ഫ്ലാറ്റാകും. കാരണം അവരെപ്പോഴും സ്ക്രീനിൽ കാണുന്ന ഒരു നടൻ, ആ നടനായിരിക്കും ചർച്ചയ്ക്ക് വരുന്നത് ഇവർക്കൊപ്പം. അതോടെ ഇവർക്ക് ഡിമാൻഡുകളൊക്കെ കുറവായിരിക്കും. പ്രത്യേകിച്ച് നടൻ അവിടെ നിന്ന് ഷൈൻ ചെയ്യുമ്പോൾ ഇവർ ആ നടൻ്റെ അല്ലെങ്കിൽ നടിയുടെ ഭ്രമത്തിൽപ്പെട്ട് ആവശ്യപ്പെടുന്നതെല്ലാം സമ്മതിക്കും. എന്നിട്ട് അവരുമായി ഒരു എഗ്രിമെൻറ്റിൽ ഒപ്പിടും. അവരോട് പറയും, ഇത്രയും വലിയ ചെലവാണ്, അതിൽ പകുതി നിങ്ങളെടുത്താൽ മതി, രണ്ടോ മൂന്നോ പേരെ കൂടി ഞങ്ങൾ കണ്ടെത്തിക്കോളാം, പക്ഷെ നിങ്ങൾക്ക് 30 അല്ലെങ്കിൽ 40% ലാഭം ഞങ്ങൾ തരും, ബാക്കി 10 അല്ലെങ്കിൽ 20% ഞങ്ങൾക്കുള്ളൂ, ബാക്കി ആളുകളെ ഞങ്ങൾ കണ്ടെത്തിക്കോളാം. അങ്ങനെ 30 അല്ലെങ്കിൽ 40% ലാഭത്തിൻ്റെ എഗ്രിമെൻറ്റിൽ ഇവർ കരാർ ഒപ്പുവെക്കുകയാണ്. 500 രൂപയുടെ ഒരു മുദ്രപത്രത്തിലായിരിക്കും ഈ കരാർ. പിന്നെ ബജറ്റുമായി ഒരു മീറ്റിംഗ് ആണ്. അവിടെ എങ്ങനെയൊക്കെ വരുമാനം ഉണ്ടാക്കാം, എന്തായിരിക്കും ചെലവ് എന്ന തരത്തിൽ കാണിക്കും. വരുമാനം വളരെ കൂടുതലായിരിക്കും, ചെലവ് അധികമൊന്നും കാണിക്കില്ല. പക്ഷെ അൺസീൻ എക്സ്പെൻസ് എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്, അത് എത്ര എന്ന് പറയില്ല. അപ്പോൾ ഇവർ ഹാപ്പിയാകും. ഉദാഹരണത്തിന് 8 കോടിയുടെ ഒരു ഇടപാട്, 70-30, 70% ഇൻവെസ്റ്റർ നൽകണം, 30% ഇവർ കണ്ടെത്തിക്കോളും. അതായത് 5 കോടി 60 ലക്ഷം ഈ ഇൻവെസ്റ്റർ കൊടുക്കണം, 2 കോടി 40 ലക്ഷം നിർമ്മാതാക്കൾ, അതായത് ഇതിലേക്ക് വരുന്ന ആളുകൾ കൊടുക്കണം. അങ്ങനെ എഗ്രിമെന്റ് ഉണ്ടാക്കി പണം കൈപ്പറ്റാൻ തുടങ്ങുമ്പോൾ തന്നെ ഇതേപോലെ ഇതേ പ്രോജക്റ്റ് മറ്റ് രണ്ടോ മൂന്നോ പേരെ കാണിച്ച് ഇതുപോലെ തന്നെ ഇവർ പണം ശേഖരിക്കും. അതായത് ഇവരോട് എഗ്രിമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നു, ഇതേ പ്രോജക്റ്റ് വേറെ പലരെയും കൊണ്ട് എഗ്രിമെന്റ് കാണിച്ച് പണം മേടിക്കും. എന്ന് വെച്ചാൽ അവർക്ക് ആവശ്യമുള്ള തുകയുടെ രണ്ടോ മൂന്നോ ഇരട്ടി അവർ ശേഖരിക്കും. അസോസിയേറ്റ് പ്രൊഡ്യൂസർ, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ എന്നൊക്കെ പേരിടും. 8 കോടി ബജറ്റ് പറഞ്ഞിട്ട് 12ഓ 13ഓ കോടി വാങ്ങും. എന്നിട്ട് ഈ ആദ്യം ഇൻവെസ്റ്റ് ചെയ്ത ആളെ പ്രധാന നിർമ്മാതാവാക്കി വെച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം കുറച്ച് കാണിക്കും. ഇതിനിടയിൽ ചെലവ് കൂടും, പ്രൊഡ്യൂസറുടെ ബജറ്റ് കൂടും, അയാളെ പലിശക്കെടുത്തും മറ്റും കൊടുത്തുകൊണ്ടേയിരിക്കും. അബദ്ധമായല്ലോ എന്ന് കരുതും, പക്ഷേ ഇത്രയും മുടക്കിയല്ലോ, എങ്ങനെ തലയൂരും, പറഞ്ഞതിനേക്കാൾ കൂടുതൽ കൊടുക്കേണ്ടി വരും. മറ്റു പ്രൊഡ്യൂസർമാർക്ക്, അതായത് പിന്നീട് ചേർക്കുന്ന പലരും പണമില്ല എന്ന് വരുമ്പോൾ അവർക്ക് പലിശയ്ക്ക് പണം എടുത്ത് കൊടുക്കേണ്ടി വരും. കാരണം പ്രധാന നിക്ഷേപം ഇയാളുടേതാണല്ലോ, മുമ്പോട്ട് പോകേണ്ടത് ഇയാളുടെ ആവശ്യമാണല്ലോ. പലപ്പോഴും ഈ രണ്ടാമത് വരുന്ന നിർമ്മാതാക്കളായിരിക്കും അമിത പലിശയ്ക്ക് പ്രധാന നിർമ്മാതാവിന് പണമെടുത്ത് കൊടുക്കുന്നത്. അവർക്ക് 20-30% പലിശയും കിട്ടും, ബ്ലേഡാണ് പലിശ. അപ്പോഴേക്കും ചെലവ് 8 കോടി എന്നത് 16ഓ 20ഓ കോടിയായി ഉയരും. നിർമ്മാതാവ് പുലിവാല് പിടിക്കും, നിർമ്മാതാവിൻ്റെ വിഹിതം കുറയും, നിർമ്മാതാവിനോട് പറഞ്ഞ വാക്കുകളൊക്കെ പാലിക്കാൻ കഴിയാത്ത സാഹചര്യം. സിനിമയുടെ ചെലവ് കൂടി, ഒരു പൈസ പോലും മുടക്കാതെ ഇവന്മാർ സിനിമയെടുക്കും, സുഖമായി ദൂർത്തടിക്കും, നിർമ്മാതാവിന് മുടക്കിയ കാശ് പോകും, ബാക്കി രണ്ടാമത് ചേർന്നവർക്ക് പലിശ സഹിതം പണവും കിട്ടും. ഇതിനിടയിൽ ഈ തട്ടിപ്പുകാർ കച്ചവടം തുടരും.
സാറ്റലൈറ്റ് റൈറ്റ് ഉണ്ട്, ഓവർസീസ് റൈറ്റ് ഉണ്ട്, ഇങ്ങനെയൊക്കെ വിറ്റ് കാശുണ്ടായിക്കൊണ്ടിരിക്കും. ഇതൊന്നും ഈ ആദ്യം പണം മുടക്കിയ നിർമ്മാതാവിന് കിട്ടില്ല. സിനിമ ലാഭത്തിലാണെങ്കിൽ മുടക്കു മുതൽ എങ്ങനെയെങ്കിലും കൊടുക്കും, അതുപോലും കേസാക്കി നീട്ടും. ഈ സിനിമയുടെ ബാക്കി എല്ലാവരും ലാഭം ഉണ്ടാകും. മിക്ക സിനിമയും 95% സിനിമയും നഷ്ടത്തിലാവും, ഒരു പൈസ തിരിച്ചു കിട്ടില്ല. ഈ പണം മുടക്കിയാൽ ആരോടും പറയാതെ വീട്ടിൽ ഭാര്യയുടെയും കുട്ടികളുടെയും ബിസിനസ് നടത്തുന്നവരുടെയും തെറി കേട്ടുകൊണ്ട് കഴിയും. ഇവരൊരിക്കലും ഇതിൻ്റെ കൃത്യമായ കണക്ക് കൊടുക്കില്ല. ഈ ഉണ്ടാകുന്ന പണം എങ്ങനെ വീതിക്കുന്നെന്ന് പറയില്ല, ആർക്കാണ് ഇതിൻ്റെയൊക്കെ വിഹിതം കൊടുക്കുന്നതെന്ന് പറയില്ല. ഒന്നിനും അർഹതയില്ലാതെ ഇവൻ വെള്ളം കുടിക്കും. ഇങ്ങനൊരു വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മാഫിയയിൽ ഇരയായവരൊക്കെ ഇപ്പോൾ ഇ.ഡിയെ തേടി നടക്കുകയാണ്. ഇ.ഡിക്ക് മൊഴി കൊടുക്കാൻ ഒരുക്കമാണ്. പണം നഷ്ടപ്പെട്ട് വീട്ടിലിരുന്നവരൊക്കെ ഈ സാമ്പത്തിക ഇടപാടുകളുടെ വിശദാംശങ്ങൾ കൊടുത്താൽ പണി കിട്ടാൻ പോകുന്ന മലയാള സിനിമയിലെ പല മഹാപ്രതിഭകൾക്കുമായിരിക്കും. ഇവരെയൊക്കെ മുമ്പിൽ നിർത്തിയാണ് പല തട്ടിപ്പുകാരും ഇത്തരം അഴിമതി നടത്തിയത്. ഈ അഴിമതിയുടെ ചുരുൾ അഴിക്കാനുള്ള വാശിയിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്.